ഹലോ, എന്താണ് sheet mask? Sheet mask use ചെയ്യുമ്പോൾ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് മിസ്റ്റേക്സിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് ഷീറ്റ് മാസ്ക് എന്ന് നോക്കാം. ഷീറ്റ് മാസ്ക് എന്ന് പറഞ്ഞാൽ അതൊരു ഡീടോക്സിഫൈയിങ് ഷീറ്റാണ്, അതായത് ഒരു പേപ്പറാണ്. അത് നമ്മളെ പോർസിനെ, അതായത് ഓപ്പൺ പോർസിനെ അൺക്ലോഗ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. നമ്മുടെ സ്കിന്നിൽ അടങ്ങിയിരിക്കുന്ന പൊല്യൂട്ടൻസിനെ പുൾ ഔട്ട് ചെയ്യാനും നമുക്കൊരു ഇന്റൻസ് ഹൈഡ്രേഷനും ഒരു ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നസ്സും പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഷീറ്റ് മാസ്ക് ഹെൽപ്പ് ചെയ്യും. ഷീറ്റ് മാസ്കിൽ അടങ്ങിയിരിക്കുന്നത് ഒരു ഡ്രഞ്ച് ഓഫ് ന്യൂട്രീഷൻ വാല്യൂസ് ഉള്ള സിറംസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫേസ് മാസ്ക് യൂസ് ചെയ്തിട്ട്, അതായത് ഷീറ്റ് മാസ്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഫേസ് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ ഈ ഒരു ബെനിഫിറ്റ്സ് ഒന്നും നമുക്ക് കിട്ടുന്നതല്ല. കൊറിയൻ സ്കിൻ കെയർ റൂട്ടീനിൽ നിന്നാണ് ഷീറ്റ് മാസ്ക് നമ്മൾ സ്കിൻ കെയർ റൂട്ടീനിലോട്ട് അഡാപ്റ്റ് ആയി വന്നത്. ഇതൊരു വൺ ടൈം യൂസേജിനുള്ള പ്രോഡക്റ്റ് ആണ്. ഇതുപോലൊരു പാക്കേജിലാണ് ഇത് വരുന്നത്. വൺസ് ഇത് ഓപ്പൺ ആക്കിയതിന് ശേഷം ട്വൈസ് അല്ലെങ്കിൽ ഒരുപാട് ടൈം ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സ്കിൻ നമ്മുടെ സ്കിന്നിന് ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് വരുന്നതാണ്. ഞാൻ മുന്നേ മെൻഷൻ ചെയ്ത പോലെ വൺസ് നമ്മൾ ഷീറ്റ് മാസ്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫേസ് വാഷ് ഔട്ട് ചെയ്ത് കളയാൻ പാടില്ല. കാരണം അത്രയും നേരം നമ്മളെ സ്കിന്നിലോട്ട് അബ്സോർബ്ഡ് ആയിട്ടുള്ള സിറം നമ്മൾ കഴുകി കളയുമ്പോൾ അതിന്റെ യൂസ് യൂസ് നമുക്ക് കിട്ടില്ല. ഷീൽഡ് മാസ്ക് വരുന്നത് ഇതുപോലൊരു പാക്കേജിലാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് സ്റ്റോർ ചെയ്യുമ്പോൾ സിറംസ് എല്ലാം ഈ സൈഡിലോട്ട്, അതായത് താഴോട്ട് അടിയാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബിഫോർ ഇത് എടുക്കുന്നതിന് മുന്നേ നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് ഒന്ന് പ്രസ് ചെയ്ത് എല്ലാ സൈഡിലോട്ടും ആ ഒരു സീറം പോയതിന് ശേഷം മാത്രം ഇത് ഓപ്പൺ ചെയ്യണം. ഇതൊരു ലെമൺ എസെൻസ് ഉള്ള ഷീറ്റ് മാസ്ക് ആണ്. നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കാം. ബിഫോർ that ഞാനത് ഡബിളായി ഡാബ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന പോലെ ഇതൊരു ഫേസ് സ്ട്രക്ചറിലാണ് വരുന്നത്. സി, ഇതുപോലെയാണ് വരുന്നത്. നമ്മളെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ ഈസി ആയിട്ടുള്ളൊരു സ്ട്രക്ചറിലാണ് ഇത് വരുന്നത്. ഷീൽഡ് മാസ്ക് എല്ലാ സൈഡിലോട്ടും ടച്ച് ചെയ്യുന്നുണ്ട്, സ്കിന്നിൻ്റെ എല്ലാ സൈഡിലും ടച്ച് ചെയ്യുന്നുണ്ടെന്ന് മേക്ക് ഷുവർ ചെയ്യണം. എന്നാൽ മാത്രമേ അതിൻ്റെ എസൻസ് എല്ലായിടത്തേക്കും അബ്സോർബ്ഡ് ആവുള്ളൂ. ഇത് കഴിഞ്ഞ് ഞാനൊരു ജെയ്ഡ് റോളർ വെച്ചിട്ട് ഇത് ജെന്റിലായിട്ട് റബ്ബ് ചെയ്യും. ഇതെല്ലാവരും ചെയ്യണമെന്നില്ല, പക്ഷെ ഈസി ആയിട്ട് നമ്മളെ സ്കിന്നിലോട്ട് അബ്സോർബ്ഡ് ആവാൻ ഞാൻ ചെയ്യുന്നൊരു ടെക്നിക്കാണ്. പലർക്കും ഇത് അറിയാം, പക്ഷെ ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ. നമ്മളിങ്ങനെ ജെന്റിലായിട്ട് റോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഷീൽഡ് മാസ്കിലെ ആ സീറംസ് കംപ്ലീറ്റ് നമ്മളെ സ്കിന്നിലോട്ട് അബ്സോർബ്ഡ് ആവും. ഇതിൽ ബാക്കി വരുന്ന ഇതിലുള്ള സീറംസ് നമ്മൾ വേസ്റ്റ് ആക്കാതെ നമ്മൾ എന്ത് ചെയ്യണം, അത് നമ്മളെ കണ്ടോ ഇത്രയും സീറംസ് ഇതിൽ ബാക്കി വരുന്നുണ്ട്. അത് നമ്മൾ കയ്യിലും അത്രയും നമ്മൾ ഒരിക്കലും കവർ കളയാൻ വേണ്ടി പാടില്ല. നമ്മളത് കൈ സി അത്രയും വേസ്റ്റേജ് ഓഫ് പ്രോഡക്റ്റ് നമുക്ക് ഒഴിവാക്കാം.
ഇനിയും ഈ കവറിൽ ബാലൻസ് വരുന്നുണ്ട്. നമുക്ക് ഫ്രിഡ്ജിൽ യൂസ് ചെയ്ത് നാളെ എടുക്കാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഓക്സിഡൈസ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം. സി, ഓക്സിഡൈസ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം. വൺ ഡേ നമുക്ക് യൂസ് ചെയ്യാം, അതിന് ആഫ്റ്റർ നമ്മൾ യൂസ് ചെയ്യാം. ജെയ്ഡ് റോളർ വെച്ച് മസാജ് ചെയ്യുമ്പോൾ നമ്മളെ സ്കിന്നിലോട്ട് അത് ഈസിലി അത് ഈസിലി അബ്സോർബ്ഡ് ആവും. ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് മാത്രമേ ഇത് വെക്കാൻ പാടുള്ളൂ. അതിന് ശേഷം നമുക്കിത് എടുത്ത് കളയാം. ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സിന് ശേഷം നമുക്ക് ഇത് റിമൂവ് ചെയ്യാം. ഇപ്പോൾ കറക്റ്റ് ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞു. ഇത് നന്നായി ഡ്രൈ ആയിട്ടില്ല, പക്ഷെ എങ്കിൽ പോലും ഓവറായിട്ട് ഇത് വെക്കുന്നത് സ്കിന്നിന് നല്ലതല്ല. സോ ഞാനിത് റിമൂവ് ചെയ്യാൻ പോവാണ്. വൺസ് ഷീറ്റ് മാസ്ക് റിമൂവ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു ജെയ്ഡ് റോളർ വെച്ചിട്ട് നമ്മളെ സ്കിന്ന് ജെന്റലായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ബാക്കി വരുന്ന സിറംസ് നമ്മളെ സ്കിന്നിലോട്ട് കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല വീക്ക്ലി വൺസ് നമ്മൾ എക്സ്ഫോളിയേറ്റിംഗ് സ്കിൻ കെയറിനോടൊപ്പം ഇതുപോലൊരു ഷീൽഡ് മാസ്ക് യൂസ് ചെയ്യുന്നത് നമ്മളെ സ്കിന്നിൻ്റെ ഓവറോൾ ഹെൽത്തിന് ഒരുപാട് ഗുണം ചെയ്യും. ഈ വീഡിയോ ബേസ് ചെയ്തിട്ടുള്ള എന്ത് ഡൗട്ട്സും കമൻറ്റ് ചെയ്യാം. ബൈ.